SYROMALABAR സഭയിൽ എന്താണ് നടക്കുന്നത്? ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും സഭയിലോ അല്ലെങ്കിൽ ഒരു സംഘടനയിലോ ഇത്തരത്തിലുള്ള ഒരു നേതൃത്വത്തെ കാണാൻ പറ്റുമോ? കിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ കുതിരപ്പവൻ SYROMALABAR സഭയുടെ നേതൃത്വത്തിന് തന്നെ കൊടുക്കാം. ഏകീകൃത കുർബാനക്രമം മാർപ്പാപ്പയുടെ അംഗീകാരത്താൽ സഭയിലാകമാനം കണ്ടമാനം നടപ്പിലാക്കിയിട്ട് എറണാകുളത്തിന് മാത്രം അത് ബാധകമല്ല. അവിടെ സമവായം. എന്തിനാണ് ഈ സമവായം? തൃശ്ശൂർ, താമരശ്ശേരി, മാണ്ഡ്യ, രാമനാഥപുരം, ഇരിങ്ങാലക്കുട, പാലക്കാട്, ചിക്കാഗോ, കോതമംഗലം, ഇടുക്കി ഈ രൂപതകളിൽ ഒന്നും വൈദികരും വിശ്വാസികളും ഏകീകൃത കുർബാന മനസ്സുകൊണ്ട് അംഗീകരിക്കാത്തവരാണ്. അങ്ങനെയാണെങ്കിൽ അവരെ എന്തിന് ഈ ക്രമം അടിച്ചേൽപ്പിച്ചു? മാർ റാഫേൽ തട്ടിലും മാർ പാംപ്ലാനിയുമാണോ കുർബാനക്രമം നടപ്പിലാക്കേണ്ടവർ? സമവായ കുർബാന സഭയുടെ അംഗീകൃത നിലപാടാണോ? മാർപ്പാപ്പയുടെ അംഗീകാരമുണ്ടോ അതിന്? മറ്റുള്ള രൂപതകൾ ആവശ്യപ്പെട്ടാൽ അവിടെയും ഈ ക്രമം തുടരാൻ സിനഡ് അനുവദിക്കുമോ? അങ്ങനെ തുടരാൻ എന്താണ് തടസ്സം? ഒരേ സഭയിൽ രണ്ടു തരം കുർബാന എന്തിനാണ്? വിശ്വാസമാണോ അതോ കുർബാനക്രമമാണോ വലുത്? എന്തിനാണ് മാർ ജോർജ് ആലഞ്ചേരിയെ രാജിവെപ്പിച്ചത്? എത്ര മെത്രാന്മാരാണ് ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത്? ജോർജ് ആലഞ്ചേരി പിതാവിനെ രാജിവെപ്പിച്ചിട്ട് SYROMALABAR സഭ എന്ത് നേടി? SYROMALABAR സിനഡ് ജോർജ് ആലഞ്ചേരി പിതാവിനെ രാജിവെപ്പിച്ചതിൽ നടന്ന ഗൂഢാലോചന പുറത്തു പറയാമോ? ഇങ്ങനെയാണെങ്കിൽ സമവായ കുർബാനയും തീരുമാനങ്ങളും മറ്റു രൂപതകളിലും നടപ്പാക്കണം. വിശ്വാസികൾ ആവശ്യപ്പെട്ടാൽ സിനഡ് അതിന് തയ്യാറാകുമോ? SYROMALABAR സഭ ഇത്രമാത്രം പ്രതിസന്ധിയിലാക്കിയതിൽ 12 മെത്രാന്മാരുടെ പങ്ക് അന്വേഷിക്കണം. SYROMALABAR സഭയെ അവഹേളിച്ച വൈദികരെ സഭ ഇനിയും തിരിച്ചെടുക്കുമോ? തിരിച്ചെടുത്താൽ അതിലെ ധാർമ്മിക എന്തടിസ്ഥാനത്തിലാണ്? SYROMALABAR സഭയിലെ അൽമായ വിശ്വാസികളെ പുറത്തു നിർത്തി ഈ സഭയ്ക്ക് എത്ര നാൾ മുന്നോട്ട് പോകാൻ സാധിക്കും? ഈ ചോദ്യങ്ങൾക്ക് നേതൃത്വം മറുപടി പറയണം. ഇത് ഓരോ വിശ്വാസികളുടെയും സംശയമാണ്. അവർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ്. എന്റെ പൊന്നു മെത്രാന്മാരെ, നിങ്ങൾ ആദ്യം ഒരു സമവായത്തിലെത്തുക. സുന്നഹദോസിനെ ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾ പരിശുദ്ധ സുന്നഹദോസ് എന്നാണ് പറയുന്നത്. ആ സുന്നഹദോസിൽ പോലും ഐക്യമില്ലെന്ന് പറഞ്ഞാൽ ഈ സഭയുടെ പോക്ക് എങ്ങോട്ടാണ്? ഒരു പെന്തക്കോസ്ത് സഭയിൽ പോലും നടക്കാത്ത കാര്യങ്ങളല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ സഭയെന്ന് ഊറ്റം കൊള്ളുന്ന SYROMALABAR സഭയിൽ നടക്കുന്നത്? സഭയുടെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു പൊതുസമൂഹത്തിൽ നാണം കെട്ട ഒരവസരം ഉണ്ടായിട്ടില്ല. സഭയുടെ ഈ പോക്കിൽ ദുഃഖിക്കുന്നത് പാവം വിശ്വാസികളാണ്. അവർക്ക് സഭ തന്നെ വിട്ടുപോകേണ്ട സ്ഥിതിയാണ്. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഇപ്പോൾ സഭ വിട്ടു പോകുന്നത്. അതുകൊണ്ട് മെത്രാന്മാരെ, ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആദ്യം ഒന്നിച്ചു നിന്ന് വിശ്വാസികളെ പലതട്ടിലാക്കാതെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള, ഐക്യത്തോടെ കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലെത്ത്. നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന വിശ്വാസികളെ ഈ സഭയിലുള്ളൂ.